നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ ചുവടുമാറ്റങ്ങൾക്കാണ് ഇപ്പോൾ രാജ്യം സാക്ഷ്യം വഹിക്കുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ മറ്റു പാർട്ടികളിൽ നിന്ന് കോൺഗ്രസിലേക്കും ഇന്ത്യ സഖ്യത്തിലേക്കും കുത്തൊഴുക്കാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുൻപും ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും ശക്തി പകരാൻ വലിയ തോതിൽ നേതാക്കൾ എത്തിയിരുന്നു. കോൺഗ്രസിന്റെ ആശയങ്ങളെയും സാധാരണക്കാരോടുള്ള സമീപനങ്ങളും ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയവും തുടങ്ങിയവയൊക്കെയാണ് പ്രധാനമായും മറ്റു നേതാക്കളെ ഇന്ത്യ സഖ്യത്തിൽ എത്തിക്കുന്നത് എന്നതും മറ്റൊരു വസ്തുതയാണ്. എന്നാൽ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ബി ആർ എസിൽ നിന്ന് കോൺഗ്രസിലേക്കുള്ള ഒഴുക്കായിരുന്നു കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം. നേതാക്കളുടെ കൊഴിഞ്ഞു പോക്ക് തടയാൻ കഴിയാതെ നിസ്സഹായാവസ്ഥയാണ് ചന്ദ്രശേഖർ റാവുവും ബി ആർ എസ് നേതൃത്വവും. അതിന്റെ ഏറ്റവും വലിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭാരത് രാഷ്ട്രീയ സമിതിക്ക് കനത്ത തിരിച്ചടിയായി ആറ് എം എൽ സിമാർ പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു എന്നതാണ് ആ വാർത്ത. ദാണ്ഡേ വിട്ടൽ, ഭാനു പ്രസാദ്, എം എസ് പ്രഭാകർ, ബൊഗാരപ്പു, ദയാനന്ദ്, യഗ്ഗ മല്ലേശ, ബസവരാജു സരയ്യ എന്നിവരാണ് കോൺഗ്രസിൽ ചേർന്നത്. നേരത്തെ ബി ആർ എസിൽ നിന്ന് അഞ്ച് എം എൽ എമാർ പാർട്ടി വിട്ട് കോൺഗ്രസിലെത്തിയിരുന്നു. കഴിഞ്ഞ ദിവസം മുതിർന്ന ബി ആർ എസ് നേതാവും രാജ്യസഭാ എം പിയുമായ കെ കേശവറാവു കോൺഗ്രസിൽ ചേർന്നിരുന്നു. കോൺഗ്രസ് നേതാവായിരുന്ന കേശവറാവു രണ്ടായിരത്തി പതിമൂന്നിലാണ് പാർട്ടി വിട്ടത്. യു പി എ സർക്കാർ പുതിയ സംസ്ഥാനം പ്രഖ്യാപിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ചാണ് അദ്ദേഹം ബി ആർ എസിൽ ചേർന്നത്. എന്നാൽ മറ്റു നേതാക്കന്മാരെ ചാക്കിട്ട് പിടിച്ച് പാർട്ടിയെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ശ്രമിച്ച മോദിക്കും കൂട്ടർക്കും ഇത് ചങ്കിടിപ്പ് കൂട്ടുന്ന കാര്യം തന്നെയാണ്. ദിനംപ്രതി അവരുടെ അംഗബലം കൂടിക്കൊണ്ടുവരുന്നതും ബി ജെ പിയെ ഇപ്പോൾ വല്ലാതെ അലട്ടുന്നുണ്ട് എന്നാണ് സത്യം. അതേസമയം ബി ആർ എസിൽ നിന്നുള്ള അടിക്കടിയുള്ള ഈ കൊഴിഞ്ഞുപോക്ക് ചന്ദ്രശേഖർ റാവുവിനും വളരെ അസ്വസ്ഥത ഉണ്ടാക്കുന്നതാണ് എന്ന് മാത്രമല്ല, ബി ആർ എസിൽ നിന്ന് ഇനിയും കൊഴിഞ്ഞുപോക്കുകൾ തുടരാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. രേവന്ത് റെഡ്ഡിയുടെ നീക്കങ്ങളാണ് ബി ആർ എസിൽ നിന്ന് വലിയൊരു വിഭാഗത്തെ കോൺഗ്രസിലേക്ക് എത്തിച്ചത് എന്നാണ് വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നത്. ബി ആർ എസിൽ നിന്ന് കൊഴിഞ്ഞു പോകലുകൾ തുടരുകയാണെങ്കിൽ ബി ആർ എസ് എന്ന പാർട്ടി തന്നെ ക്ഷയിച്ച് ഇല്ലാതാകും എന്നതിൽ യാതൊരു സംശയവും വേണ്ട.